ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഒരു കുഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഗാർഡനായിട്ടൊന്നുമില്ല, ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്തൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചെടികൾ ഈ വെയിൽ കാരണം നമ്മൾ വീടിൻ്റെ പല സ്ഥലത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ നമുക്ക് വീടിന് ചുറ്റും വെയിലില്ലാത്ത ഒരു സ്ഥലവും ഇല്ല കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ വൈകുന്നേരം ആകുമ്പോൾ എല്ലാം തല കുത്തി നിൽക്കും, എല്ലാം വാടിക്കരിഞ്ഞു നാശമായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രം വീടിൻ്റെ ഫ്രണ്ടാണിത് കേട്ടോ. അപ്പോൾ അപ്പോൾ അവിടെ ഇച്ചിരി വെയിൽ കുറവുണ്ട്. അപ്പോൾ ഈ രാവിലെ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നപ്പോൾ ഈ രാവിലെ സമയത്ത് കുറച്ച് വെയിലേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒട്ടും വെയിലില്ല, ഉച്ചയ്ക്ക് ശേഷം വെയിലില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് രണ്ട് പൈപ്പ് എടുത്തിട്ട് ഇങ്ങനെ കല്ലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കുളം പോലെ ഉണ്ട്. അത് നമ്മൾ മോൻ അതിനകത്ത് നമ്മുടെ പായലൊക്കെ വളർത്തിയിരുന്നതാണ് കേട്ടോ. വാട്ടർ കാബേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അവനത് ഇത് ക്ലീൻ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം എടുത്ത് വേറെ കൊണ്ടിട്ടു. ഇനി ആ കുളമൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുത്ത് മാറ്റണം. അതുമല്ല വെള്ളമുള്ളപ്പോൾ നമ്മൾ കിളികളൊക്കെ വരും കേട്ടോ. നമ്മുടെ കരിയില കിളി, അതുപോലെ നമ്മുടെ മാടത്തെ ഉണ്ടല്ലോ, അതൊക്കെ വന്ന് വെള്ളം കുടിക്കാനൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്കതെടുത്ത് മാറ്റി വേറെ സ്ഥലത്തോട്ടൊന്ന് വെക്കണം. കാരണം അവർ മൂന്ന് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് അവർ വെള്ളം കുടിക്കാൻ വരുന്നത്. അപ്പോൾ അവർ കുളിയും വെള്ളം കുടിയൊക്കെ ഈ ഒരു ഇതിനകത്താണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ അതൊക്കെ കാണാൻ. പിന്നെ നമുക്ക് ലവ് ബേർഡ്സൊക്കെ ഉള്ളതുകൊണ്ട് ഈ ശബ്ദവും അവരുടെ ശബ്ദവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു രസമാണ്. ഈ പൂക്കളും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടമായിരിക്കുമല്ലോ. എനിക്ക് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചെടികളും പൂക്കളും ഒക്കെ. അപ്പം വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, പൂക്കളൊക്കെ ഇങ്ങനെ നന്നായിട്ടിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാം കേട്ടോ. അപ്പം നിറയെ കൂടുതലും പത്ത് മണി ചെടിയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ ദാ ഇതുപോലെ പിന്നെ സ്റ്റാൻഡൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് പലകയൊക്കെ വെച്ചിട്ട് നമുക്ക് അതൊക്കെ ഉള്ളൂ കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഉണ്ട് പലകയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് വെച്ച സ്റ്റാൻഡിൽ മുഴുവൻ റോസയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ആ പല കളറുള്ള റോസയാണ്. അപ്പോൾ നമ്മൾ പുറത്ത് അഞ്ച് ദിവസം നമ്മളിവിടെ ഇല്ലായിരുന്നു, ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോൾ നമ്മുടെ റോസയെല്ലാം ആകെപ്പാടെ പൂവെല്ലാം വാടിക്കരിഞ്ഞ് മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ആ സ്റ്റാൻഡ് ഫുള്ളി ആ റോസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സ്റ്റാൻഡിൽ ഞാൻ വെക്കുന്ന നമ്മുടെ ചെമ്പരത്തിയാണ് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, മൂന്ന് കളറിലുള്ളതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ബോഗൺവില്ലയാണ്, നമ്മുടെ കടലാസ് ചെടി, അതും ഒരു രണ്ട് കളറുണ്ട്. അതും കൂടി ആ സൈഡിലൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വലിയ ചട്ടികളിലുള്ളതൊക്കെ ഞാൻ ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് ഉണ്ടോ. പിന്നെ ആ സൈഡിൽ ഫുള്ള് നമ്മൾ പത്ത് മണിയും അതുപോലെയുള്ള ചെടികളൊക്കെയാണ് കേട്ടോ, ചെറിയ ചെറിയ ചെടികളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ ഇത്രയൊക്കെ ഞാൻ ചെയ്തൊപ്പിച്ചു. ഇനി പിന്നെ നമ്മൾ ചെയ്യുന്നത് വൈകുന്നേരമാണ് കേട്ടോ. രാവിലെ പിന്നെ ഇച്ചിരി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോഴാണ് പിന്നെ ഇത് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമതൊരു തട്ടും കൂടെ അവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുളമൊക്കെ എടുത്ത് അവിടെ നിന്ന് മാറ്റി ഇപ്പുറത്തെ സൈഡിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ഇത്. എന്നിട്ട് പിന്നെ നമ്മൾ ആ തട്ടിലേക്ക് ചെറിയ ചെറിയ ചെടികളൊക്കെ ഒന്നെടുത്ത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ വീടിൻ്റെ പല സ്ഥലത്താണ് ചെടികളിരുന്നത്. അപ്പോൾ അന്നേരം വെള്ളം ഒഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, ഇത് ഇവരെ നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെ. പിന്നെ ഞാൻ വേറൊരു മൂന്നാമതൊരു പലകയും കൂടി എടുത്തിട്ട് ഇങ്ങനെ കല്ല് വെച്ചിട്ട് അതുകൂടി ഒരു തട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലും കുറച്ച് ചെടികളിങ്ങനെ വെക്കുന്നുണ്ട് സ്റ്റാൻഡിൽ. അപ്പം ചെറിയ പോട്ടുകളൊക്കെയാണ് കേട്ടോ അതിൽ ഞാൻ വെക്കുന്നത്. കുറച്ച് ചെടിയുള്ളൂ കേട്ടോ, വലിയ ആർഭാടമായിട്ട് ചെയ്യാനുള്ള ചെടികളൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊരു കുഞ്ഞ് ഗാർഡൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഈ ഭാഗത്ത് ഇപ്പോൾ വെയിലൊന്നുമില്ല, നല്ല കാറ്റൊക്കെയുണ്ട്, നല്ല സുഖമാണ് കേട്ടോ അപ്പോൾ ഇവിടെ. ഇപ്പോൾ രാവിലെ നല്ല ഭംഗിയാണ്, നമ്മുടെ പത്ത് മണി ചെടിയൊക്കെ വിരിയും, നമ്മുടെ റോസപ്പൂ വിരിയും, അതുപോലെ എല്ലാ പൂക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിരിഞ്ഞ് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഈ ഒരു സൈഡിലോട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് നമുക്ക് കുറച്ച് നമ്മൾ ഈ ബോർഡർ വെക്കുന്ന ആ ഒരു ചെടിയുണ്ടല്ലോ, അതിൻ്റെ പേരത്ര അറിയില്ല, അതാണ് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ മുറ്റത്ത് മിറ്റിലിട്ടിരിക്കുന്നതുകൊണ്ട് അവിടെ ചരലാണ് ഫുള്ള്. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ അതുപോലെ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെടി വെക്കാനോ നടാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ടാണ് അതിൻ്റെ താഴത്തെ തട്ടയിലോട്ടാണ് ഞാനിപ്പോൾ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ താഴെ ഇങ്ങനെ രണ്ട് തട്ടുണ്ട് കേട്ടോ, അപ്പുറത്തും ഒരു തട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ അവിടെ ചേട്ടൻ പച്ചക്കറിയൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് ഒന്നും ചെടിയൊന്നും വെക്കാൻ ചേട്ടൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അവിടെ തക്കാളി, പാവൽ, അതുപോലെ എന്താ പയറൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ ആ ഒരു സൈഡിലായിട്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് കണ്ട ഞാൻ മണി പ്ലാന്റൊക്കെ കുറച്ച് തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അഗ്ലോണിമ ചെടികളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെന്താ പിന്നെ പത്ത് മണി, അങ്ങനെ കുറച്ച് ചെടികളൊക്കെ. പിന്നെ നമ്മുടെ ലക്കി ബാമ്പു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് നട്ടിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഈ ഒരു രൂപത്തിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ചെറിയൊരു ഗാർഡൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെറിയ രീതിയിൽ നമുക്ക് വലിയ ചിലവൊന്നുമില്ലാതെ തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റുന്ന ചെറിയൊരു ഗാർഡനാണ്. അപ്പോൾ വലിയ ആർഭാടമൊന്നുമില്ല, ഒരുപാട് ചെടികളൊന്നുമില്ല കേട്ടോ. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചുരുങ്ങിയ ചിലവിൽ ഞാൻ ചെയ്തെടുത്തിരിക്കുന്ന ഗാർഡനാണ്. ഇനിയുണ്ട് കുറച്ച് സ്ഥലം കൂടിയുണ്ട് നമുക്ക് ചെടിയൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല, ആരോഗ്യസ്ഥിതിയൊക്കെ കുറച്ച് മോശമാണ്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഗാർഡനിങ് ഒക്കെ ഇഷ്ടമായി, സെറ്റ് ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. Thank you.